Tanur Devadar toll ബൂത്തിൽ ഫാസ്ടാഗ് സംവിധാനത്തിന്റെ ഭാഗമായി നടത്തിയ ക്രമീകരണങ്ങൾ പൊളിച്ചു നീക്കി. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ടോൾ ബൂത്തിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്നാണ് വേഗനിയന്ത്രണ സംവിധാനങ്ങൾ പൊളിച്ചു നീക്കിയത്. പ്രതിഷേധത്തിനിടെ സ്ഥലത്തെത്തിയ മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഇടപെടലിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും തീരുമാനമായി. ടോൾ ബൂത്തിൽ നടക്കുന്ന ക്രമീകരണങ്ങൾ ഗതാഗത തടസ്സത്തിനും അപകടങ്ങൾക്കും ഇടയാക്കുമെന്ന പരാതി ശക്തമായിരുന്നു. ഫാസ്ടാഗ് സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി താനൂർ ദേവധാർ ടോൾ ബൂത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രമീകരണങ്ങൾ പൊളിച്ചു നീക്കി. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ദേവധാർ ടോൾ ബൂത്തിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്നാണ് പ്രവർത്തകർ വേഗനിയന്ത്രണ സംവിധാനങ്ങളടക്കമുള്ള പൊളിച്ചു നീക്കിയത്.
റോഡ് മന്ത്രി കമ്മീഷൻ വാങ്ങിക്കുന്നതാണ്. വാട്സപ്പിലൊക്കെ വരുന്നതാണ്.
ഡിവൈഎഫ്ഐ താനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ഇതിപ്പോ ഒരനുമതിയുമില്ലാതെ PWDയോ മറ്റ് അധികാരികളുടെയോ ഒരനുമതിയുമില്ലാതെ ഇതെടുത്ത് കോൺട്രാക്ടർ എടുത്തിട്ടുള്ള ആളുകളെ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധിക്കാരപരമായിട്ടുള്ള മനോഭാവം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ റോഡിൽ വലിയ ഹമ്പ് നിർമ്മിക്കുകയും ഈ നാടിനകത്തെ സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുകയും ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഇവരിപ്പോ ഈ പറഞ്ഞ കണക്കനുസരിച്ച് ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള പ്രദേശത്തുള്ള താനാളൂർ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഇവരുടെ അളവ് ലഭിക്കുക. അതും ഇവർക്ക് മുൻകൂട്ടി ഈ പറഞ്ഞ വണ്ടിയുടെ RC book, Aadhaar card തുടങ്ങി ഇവിടെ പേപ്പറുകളൊക്കെ ഹാജരാക്കണം. എന്നിട്ട് ഇവരുടെ അപേക്ഷയൊക്കെ കൊടുത്താലേ ഇവർക്ക് അനുമതി ഇതിലൂടെ സൗജന്യമായി യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. അതെന്തായാലും DYFI അംഗീകരിക്കില്ല.
Tirur കടലുണ്ടി പാതയിൽ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കുന്നതിനായി ഹമ്പ് ഒഴിവാക്കി പകരം റബർ സ്ട്രിപ്പ് ആണ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ ടോൾ ബൂത്ത് ജീവനക്കാർ സ്ഥാപിച്ചിരുന്ന റബ്ബർ ഹമ്പ് അനധികൃതമെന്ന് ആരോപിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൊളിച്ചു നീക്കിയത്. ഇതിനിടെ സ്ഥലത്തെത്തിയ മന്ത്രി വി അബ്ദുറഹ്മാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും ഫോണിൽ ബന്ധപ്പെട്ടതിന് ശേഷം തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും തീരുമാനിച്ചതായി അറിയിച്ചു.
സാറേ, അമ്പ് ഇപ്പൊ അടിയന്തരമായിട്ട് അവിടെ വെക്കണം. എടുക്കണ്ട്, എടുക്കണ്ട്. അതാ എടുക്കണ്ട്, എടുക്കണ്ട്.
പോലീസ് നിങ്ങൾ നേരിട്ട് ചെയ്യാൻ പറഞ്ഞു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! DYFI, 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 DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്!
കൺസെഷൻ ചെയ്യാന്നുള്ളത് പ്രാദേശികമായിട്ട് ഇവർക്കുള്ള ആനുകൂല്യമുണ്ട് നമ്മൾ കൊടുത്തത്. അപ്പോൾ അത് നഷ്ടപ്പെടുന്നതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ജനങ്ങളുടെ താല്പര്യം നമുക്ക്.
ഫാസ്റ്റ് ടാഗ് ഉൾപ്പെടെയുള്ള നവീകരണങ്ങൾ സംബന്ധിച്ച് യോഗം ചേർന്ന് പിന്നീട് തീരുമാനമെടുക്കും. ബാരിക്കേഡും റബ്ബർ ഹമ്പും ഉൾപ്പെടെയുള്ള അനധികൃത നിർമ്മാണങ്ങൾ റെയിൽവേ മേൽപ്പാലത്തിന്റെ ഫലത്തെ സാരമായി ബാധിക്കുമെന്നതിലാണ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇവ പൊളിച്ചു മാറ്റിയത്. മൂലക്കൽ നിന്ന് ആരംഭിച്ച ഡിവൈഎഫ്ഐ മാർച്ച് ടോൾ ബൂത്തിന് സമീപം അവസാനിച്ചു. DYFI block secretary V Vishakh, president P P Ratheesh എന്നിവർ സംസാരിച്ചു. എന്നാൽ RBDC നിർദ്ദേശാനുസരണം ഫാസ്റ്റ് ടാഗിലേക്ക് മാറുന്നതിന്റെ ഭാഗമായാണ് ക്രമീകരണങ്ങൾ സ്ഥാപിച്ചതെന്നാണ് ടോൾ ബൂത്ത് നടത്തിപ്പുകാർ പറയുന്നത്.